അതിജീവിതയുടെ പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനായി നാടാകെ അരിച്ചുപെറുക്കി പോലീസ്. പാലക്കാട്ടെയും തിരുവനന്തപുരത്തെയും രാഹുലിന്റെ ഫ്ളാറ്റുകളിൽ പരിശോധന നടത്തി. പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. എം എൽ എ ഓഫീസിലെ ജീവനക്കാരിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുത്തു.
ബലാത്സംഗ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ A D G P H Venkatesh നിർദ്ദേശം നൽകിയതോടെ രാഹുലിനായി വ്യാപക തെരച്ചിലാണ് നടന്നത്. പരാതിക്കാരിയുടെ മൊഴിയിലുള്ള തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തി. നാല് മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കിടെ പാലക്കാട്ടെ ഫ്ളാറ്റിലെ ഒരു മാസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ശേഖരിക്കാനായത്. ഫ്ളാറ്റിനു സമീപം ടവർ ലൊക്കേഷൻ കാണിച്ചിരുന്ന രാഹുലിന്റെ ഫോണുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫ്ളാറ്റിലുണ്ടായിരുന്ന എം എൽ എ ഓഫീസിലെ ജീവനക്കാരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. രാഹുലിന്റെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് നാളെയും തെളിവ് ശേഖരണം തുടരും. ഫ്ളാറ്റിലെ കെയർടേക്കറിൽ നിന്നുൾപ്പെടെ പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. രാഹുൽ ഒളിവിൽ പോയ വഴി കണ്ടെത്താൻ പാലക്കാട് കണ്ണാടിയിൽ നിന്ന് തുടങ്ങി ഒൻപതിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. കോയമ്പത്തൂർ, കൊച്ചി നഗരങ്ങൾ കേന്ദ്രീകരിച്ചും രാഹുലിനു വേണ്ടി എസ് ഐ ടി തിരച്ചിൽ തുടരുകയാണ്. റിപ്പോർട്ടർ, പാലക്കാട്.